ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അമ്മ മറ്റേ പൊന്നൂസിന്റെ തോളിൽ ഇങ്ങനെ കൈ വെക്കാൻ വെച്ച് ഇങ്ങനെ പെങ്ങളെ തോളിൽ കൈ വെച്ചിട്ട് എന്തോ പൊന്നൂസിനെ നീക്കിർത്തി എന്തോ ചെയ്തൊരു വീഡിയോയില്.
കാറോ ബൈക്കോ കൊടുത്തു കഴിഞ്ഞാൽ അത് അഹങ്കാരം, ലോകത്തില്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഇന്റെ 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 തലയിലാണ് വന്ന് എപ്പോഴും കിടക്കാറ്. അപ്പൊ അതൊക്കെ എപ്പോഴും ഓർമ്മ ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു സംഗതി.
എല്ലാവർക്കും നമസ്കാരം. മല്ലു ഫാമിലി സുജിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വ്ലോഗേഴ്സിന്റെ കിങ് എന്നാണ് സ്വയം പ്രഖ്യാപിതമായിട്ട് നടക്കുന്നത്. ഈ സുജിൻ റീസെന്റ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇടാതെ വന്നപ്പോൾ സുജിന്റെ ഫാൻസ് വന്നിട്ട് കമന്റ് ബോക്സിൽ ചോദിക്കുന്നു, എവിടെ സുജിനെ, പൊന്നൂസ് എവിടെ, അമ്മ എവിടെ, പൊന്നൂസ് എവിടെ, ഡിവോഴ്സ് ആയോ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചോദിച്ചു തുടങ്ങിയത്. ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിച്ചു പോയി സുഹൃത്തുക്കളെ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയാനും കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ലോഗേഴ്സിനെ എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അല്ല കേട്ടോ, മാന്യമായിട്ടൊക്കെ വീഡിയോ ചെയ്ത് പോകുന്ന അടിപൊളി ആൾക്കാരുണ്ട്. പക്ഷേ വീട്ടിലെ തുമ്മിയും തുപ്പിയും തൂറിയും കാര്യങ്ങളും എടുത്ത് കാണിച്ചിട്ട് ഇനി ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ളതിനൊക്കെ തന്നെ ഒരുമാതിരി പിടിച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന രീതിയിലുള്ള ഒരുമാതിരി കോപ്പറായ കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്ന കുറെ ടീംസാണ് കുറച്ച് ഫാമിലി വ്ലോഗേഴ്സ്. അതിനെയൊന്നും ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് വരെ പറഞ്ഞ് ടൈറ്റിൽ കൊടുത്ത് വീഡിയോ ചെയ്യുന്ന മുതലുകളാണ്. അതുകൊണ്ട് ഇതിനെയൊന്നും ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ സുജിനൊക്കെ ഇന്ന് ഒരുപാട് വളർന്നിരിക്കുന്നു. താഴേക്കിടയിൽ നിന്നും ഉയരക്കിടയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ ഇപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി വീണ്ടും പത്താളുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടാക്കിയിട്ട് ഒരു തിരിച്ചു വരവാണ് സുജിൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നി. എന്തായാലും സുജിന്റെ ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം അതിന്റെ താഴത്തെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം.
കാറോ ബൈക്കോ കൊടുത്തു കഴിഞ്ഞാൽ അത് അഹങ്കാരം, ലോകത്തില്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഇന്റെ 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 തലയിലാണ് വന്ന് എപ്പോഴും കിടക്കാറ്. അപ്പൊ അതൊക്കെ എപ്പോഴും ഓർമ്മ ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു സംഗതി ചെയ്ത് മുന്നിക്ക് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ ഇന്റെ നാവും ചിലപ്പോൾ ശരിയായിരിക്കില്ല. ഞാനും ചിലപ്പോൾ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളിലോ ആർക്കേലും ഒരാൾക്ക് ഇത് പിടിക്കാതെ ആകുമ്പോൾ അത് വെച്ചിട്ട് ട്രോളിയിട്ട് നമ്മളെ ഇതാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക്
സത്യം പറഞ്ഞാൽ ഇവന്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കാണുന്നത് എന്ത് കമന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നൂസ് എവിടെ, പൊന്നൂസ് എവിടെ, നിങ്ങൾ വേർപിരിഞ്ഞോ, നിങ്ങൾ വേർപിരിഞ്ഞോ, ഈ ഒരു ചോദ്യമാണ് നാട്ടുകാർക്ക് ചോദിക്കാനുള്ള. നാട്ടുകാർക്ക് എന്തായാലും ഇവനെ കാണാൻ ഒരു താല്പര്യമില്ല. ഇവനെ കുറിച്ചിട്ട് ആരും ഒന്നും അന്വേഷിക്കുന്നില്ല, ഇവന് സുഖമാണെന്നല്ല ഒരു പട്ടിക്കുഞ്ഞു പോലും ചോദിക്കുന്നില്ല. പക്ഷെ ചോദിക്കുന്ന മൊത്തം പൊന്നൂസ് എവിടെ, പൊന്നൂസ് എവിടെ എന്ന്. ഇവനെ പോലുള്ളവര് ക്ലിക്കായത് തന്നെ വീട്ടിലെ തുമ്മിയും തുപ്പിയും തൂറിയും കാര്യങ്ങളടക്കം എടുത്ത് നാട്ടുകാരെ കാണിച്ചും കൊണ്ട് അതിലൊരു ഇതായിട്ടാണ് ഇങ്ങനെ ക്ലിക്കായി അതിൽ നിന്ന് 10 പൈസ ഉണ്ടാക്കി നീ സെറ്റപ്പിലൊക്കെ ഇരിക്കുന്നത്. നല്ലത് തന്നെ ഉണ്ടാ. പക്ഷെ വീട്ടിൽ നടക്കുന്ന സകലമാന കാര്യങ്ങളും എടുത്ത് നാട്ടുകാരെ കാണിച്ചും കൊണ്ട് പൈസ ഉണ്ടാക്കുന്ന അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമില്ല. പിന്നെ പോട്ട്, ഈ ഉളുപ്പില്ലായ്മ ഒരു ഹരമായിട്ട് കൊണ്ട് നടക്കുന്നവരടുത്ത് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നീ അങ്ങനെയൊക്കെ നടന്നോ. ഇനി ഇവന്റെ കമന്റ് ബോക്സിനെ തുടർന്ന് ഇവനൊരു ഇന്റർവ്യൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് വീഡിയോ ഇല്ലാത്തതിന് പിന്നിൽ Mallu family Sujin and mother exclusive interview. ചതിച്ചയാളിന്റെ പേര് പുറത്തുവിട്ടു മല്ലു ഫാമിലി. അമ്മയും സുജിനും തുറന്നു പറയുന്നു. മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന ചാനലിലാണ് ആ ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് ആദ്യം കൊടുക്കാം, എന്നിട്ട് നമുക്ക് മെയിൻ ഘടകത്തിലോട്ട് കടക്കാം.
അന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ യൂട്യൂബ് വഴി എല്ലാ കാര്യങ്ങളും എന്റെ ഹാപ്പി ആയി, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആദ്യം പറഞ്ഞാൽ പറഞ്ഞില്ല, എനിക്കൊരു ടാർഗറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, മാസം എത്ര രൂപ കിട്ടണം എന്നൊക്കെ യൂട്യൂബ്.
ഇപ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമും പിന്നെ അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മതി. പിന്നെ വേറെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് മുന്നിലേക്ക് നല്ല രീതിക്ക് പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ നിർത്തിയെന്ന് മാത്രം.
അതെ അതെ, യൂട്യൂബ് നിർത്തിയെന്നാണ് ഏതാണ്ട് പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ യൂട്യൂബ് നിർത്തിയത് അതൊന്നും കൊണ്ടല്ല, ഇവന് പഴയ വ്യൂവർഷിപ്പ് ഇല്ല. ഇവൻ ഫാമിലി വ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വ്യൂവർഷിപ്പും സത്യം പറഞ്ഞാൽ പണ്ടത്തെ പോലെ കിട്ടുന്നില്ല. ഇവന്റെ വീഡിയോസ് എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ആയിട്ട് ഇവനുമായി റിലേറ്റ് ചെയ്തിട്ട് കറങ്ങി വരുന്ന കാര്യങ്ങൾ ഇടുന്ന സമയത്ത് മാത്രമേ ഇവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുള്ളൂ. അങ്ങനെ കിട്ടിയാൽ മാത്രമേ ഇവന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ വ്യൂവർഷിപ്പ് എപ്പോഴും കിട്ടണം. അല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പഴയതുപോലെ വീഡിയോ ഇട്ടിട്ടിട്ടിട്ട് നടന്ന് വ്യൂവർഷിപ്പ് ഇല്ലെങ്കിൽ, ഒരു പട്ടിക്കുഞ്ഞും തിരിഞ്ഞു നോക്കാനില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവന്റെ വ്യൂവർഷിപ്പ് വളരെ ഇടിഞ്ഞ് താന്നത് കൊണ്ടാണ് ഇവൻ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവൻ എന്തെങ്കിലും കോൺട്രവേഴ്സി ആയിട്ട് റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അതും ഇവന്റെ ചീഞ്ഞ കേസ്, ഇവന്റെ എന്തെങ്കിലും നാറിയ വീട്ടിലെ കഞ്ഞി പരിപാടിയോ അല്ലെങ്കിൽ ഇവനുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ നല്ല റീച്ച് കിട്ടും. അല്ലാതെ ഇവൻ വേറൊരു വിഷയത്തിലെടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞും കാണത്തില്ല. പിന്നെ ഇവന്റെ കുടുംബകാര്യങ്ങളും പഴയതുപോലെ കാണാൻ ആൾക്കാരില്ല. കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുന്ന സമയത്തും കുറച്ച് ആൾക്കാർ വരുന്നു. ഇനി ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന ഡിവോഴ്സ് ആയെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർ ഇടിച്ചു കയറി വീണ്ടും ഒരു വിപ്ലവം സൃഷ്ടിക്കുക. അല്ലാണ്ട് ഇവന് വ്യൂവർഷിപ്പ് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഒരുപാട് തിരക്കിലായതുകൊണ്ട് ഞാനിപ്പോൾ യൂട്യൂബിൽ നിന്ന് മാറി നിന്ന് ഞാൻ അങ്ങനെ പോകുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ലടേ, ചുമ്മാ ഗുണയടിക്കാതെ.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഫസ്റ്റ് ഫാമിലി വ്ളോഗർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ അങ്ങനെ തോന്നുന്നു, എനിക്കറിയില്ല.
ആ സമയത്ത് വേറെ ഫാമിലി വ്ളോഗേഴ്സ്
ആ ഇല്ല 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 ഇല്ല. ഞാൻ തുടങ്ങുന്ന സമയത്ത് ആകെ കുറച്ച് ആൾക്കാരുള്ളൂ. അങ്ങനെ സുജിത് ഭക്തൻ, എംഫോടെക്, കുറച്ച് ആൾക്കാരുള്ളൂ. വേറെ ആരും അങ്ങനെ മറ്റേ വ്ളോഗിന്റെ പരിപാടി ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഹേയ്, നിന്റെ ചീഞ്ഞ വ്ളോഗുമായിട്ട് അവരെ കമ്പയർ ചെയ്യാതെ സുജിത് ഭക്തന് M4 ടെക്കിനെയൊക്കെയാണ് ഇവനെ വെച്ച് കമ്പയർ ചെയ്യണം. എന്ത് വേടേ ഇമാതിരി തീട്ട വീഡിയോ ചെയ്യുന്ന നീ അവരെ വെച്ചിട്ടാ കമ്പയർ ചെയ്യുന്ന? കൊള്ളാടാ M4 ടെക്കിന്റെ വീഡിയോ. നീ തുടങ്ങിയ സമയത്ത് വേണമെങ്കിൽ അവരുണ്ടായിരുന്നെന്ന് പറയാം. അല്ലാണ്ട് നിന്നെ പോലെ ഒരു ഫാമിലി വ്ളോഗുമായിട്ട് അവരെ കണക്ട് ചെയ്യില്ല കേട്ടോ. അത് വേറെ ലെവൽ ഐറ്റങ്ങളാണ്. സുജിത് ഭക്തനൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ വേറെ ലെവൽ സീന് സാധനമാണ്. നിന്റെ ഈ വീട്ടിലടങ്ങുന്ന തൂറിയ കാര്യങ്ങൾ എടുത്തിട്ട് വീഡിയോ ചെയ്തതായിട്ട് കമ്പയർ ചെയ്ത് പറയരുതടെ മുത്തുമണി. എന്ത് വേടേ ഇത്? അശി സുജിത് ഭക്തനും M4 ടെക്കുമായിട്ടാണ് അവനെ കമ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ആനയും ആട്ടുംകുട്ടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആട്ടുകുട്ടി പോട്ടെ, അതിന്റെ താഴെ ആരെങ്കിലും കുട്ടി ഉണ്ടെങ്കിൽ അതും തമ്മിലുള്ള വ്യത്യാസം ആണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഫാമിലിയെ ഇഷ്ടമുള്ളവരുടെ കമന്റ്സ് മൊത്തവും എവിടെ അമ്മ എവിടെ വൈഫ് എവിടെ ഇങ്ങനത്തെ കമന്റ്സാ കൂടുതൽ വരുന്നത്.
ആ ആ ആൾക്കാരൊക്കെ ഒന്ന് കാണാതെ കഴിഞ്ഞപ്പോൾ ഇതിന് മുന്നേ വൈഫിന്റെ ഒരു പ്രശ്നം, ഞാനും അവളും കൂടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഭയങ്കര ഇതുണ്ടായിരുന്നു. അപ്പൊ അത് ഇതുപോലെ ആൾക്കാരെ പോയി ഞാൻ ഡ്രാമ കളിച്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് പറഞ്ഞത്. ഇപ്പോഴും മറ്റേ വൈഫ് കുട്ടീൻ്റെ സ്കൂളിലേക്ക് പോയിനാണ്. ഇപ്പോഴും ആൾക്കാർ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യാനാണ്, ഇവർ പ്രശ്നമായി അതായി ഇതായി അങ്ങനെ ഇങ്ങനെ. പക്ഷേ ആൾക്കാർക്ക് ഇങ്ങനെ അറിയാനുള്ളവർ കുറേ ഇരിക്കാം. ഞങ്ങൾ പിന്നെ അതിനെ പറ്റി മൈൻഡ് എടുക്കാറില്ല.
ഇല്ല, നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 5 വീഡിയോ അടുപ്പിച്ചിട്ടിട്ട് പിന്നെ 2 വീഡിയോ വന്നില്ലെങ്കിൽ കമന്റ് വരുന്നത് പൊന്നൂസും സുജിനും പിരിഞ്ഞോ എന്നുള്ള രീതിയിലാണ്.
ആ അങ്ങനെയൊക്കെയാണ് ഞാൻ. പിന്നെ അവർ അതുപോലെ നമ്മൾ മൈൻഡ് കാണിക്കാറില്ല. ആദ്യം ആയിരുന്നു ഒരു നെഗറ്റീവ് ഒറ്റ കമന്റ് വന്നാൽ മതി, ആ ഒരു ഭയങ്കര ടെൻഷൻ ആയിരുന്നു, അയ്യോ ഇതെന്താ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഒന്നും എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല.
ആ സമയത്ത് എനിക്ക്
അവന്റെ ഫേസ്ബുക്ക് കമന്റ് ഒക്കെ എടുത്താൽ നോക്കിയാലോ.
എന്തുകൊണ്ട് നാട്ടുകാർ ഇത്രയും തള്ളക്ക് വിളിക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇവരുടെ വീഡിയോസ്, കുറച്ച് വീഡിയോസ് ആൾക്കാർ കണ്ടോണ്ടിരുന്നിട്ട് അടുത്ത വീഡിയോസ് കണ്ടില്ലെങ്കിൽ ആൾക്കാർ ചോദിക്കും ഡിവോഴ്സ് ആയോ ഡിവോഴ്സ് ആയോ എന്ന്. അതിന്റെ റീസൺ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ മോനെ? വേറെ ഒന്നും കൊണ്ടല്ല, നീ നാട്ടുകാരടക്കം പറ്റിക്കുന്ന രീതിയിൽ നിന്റെ ഭാര്യയ്ക്ക് അവിഹിതമൊന്നും വേർപിരിഞ്ഞു എന്നൊക്കെ ഉള്ള രീതിയിൽ നീ പല വീഡിയോസും ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യ ഒളിപ്പിച്ചിരുത്തിയിട്ട് തന്നെ നീ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നാട്ടുകാർ കണ്ടുപിടിച്ചു, എല്ലാം എക്സ്പോസ് ആയി. അതിനെ തുടർന്ന് നീ മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരി ആയതെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചപ്പോൾ, അതായത് നിന്റെ ഓഡിയൻസിനെ തന്നെ നീ വിഡ്ഢികളാക്കിയപ്പോൾ അവർ നിന്നെ തൂക്കി തറയിട്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോഴും തലയ്ക്ക് വെളിവില്ലാത്ത കുറെ എണ്ണം നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നു. അല്ലാണ്ട് ഒരു മനുഷ്യൻ വിവരം ബോധമുള്ളവർ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യത്തില്ല സുജിനെ. നീ ചുമ്മാ കിടന്ന് മെഴുകാണ്ട് ഇരി.
ഈ കമന്റ്സ് വരുന്ന കൂട്ടത്തില് പൊന്നൂസുമായിട്ടൊരു വഴക്കുണ്ടായിരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ആളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ആ ആ അല്ല, ആൾക്കാർക്ക് അതിൽ എൻ്റെ കൂടെ ഓട്ടോ സ്റ്റാൻഡിലുള്ള മറ്റൊരാളുണ്ട്.
ആ
അയാളാണ് മറ്റേ അവള് വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റേ ഇൻസ്റ്റാഗ്രാം അതായത് യൂട്യൂബിൽ ട്രോളിന് ഒരാൾക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അയാള് പിന്നെ അയാൾ ഞാൻ ചോദിച്ചു, ആ വോയിസ് ഞാൻ ആ ട്രോൾ വീഡിയോയിൽ കണ്ടപ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ ഒരാളെ മറ്റാളാണ്.
ആ
അപ്പൊ ഞാൻ ആളടുത്ത് ചോദിച്ചു, ഞാൻ ഇത് നിങ്ങളെ വോയിസ് അല്ലേന്ന്.
ആ
അപ്പോൾ ആൾ പറഞ്ഞു അല്ല, ആളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് വോയിസ് മാത്രം തെളിവുണ്ടായിരുന്നില്ല. പിന്നെ ആ വീഡിയോ ഇട്ട ആളെ കയ്യിൽ നിന്ന് എനിക്ക് ഇത് ആരാ അയച്ചു കൊടുത്തെന്നുള്ള എൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. അതായത് സ്ക്രീൻ റെക്കോർഡ് വീഡിയോ, ആ വീഡിയോ ഇപ്പോഴും കയ്യിലുണ്ട്.
സ്ക്രീൻഷോട്ട് മനസ്സിലായി.
എന്നിട്ട് ഞാൻ പിന്നെ പോയി ചോദിക്കാവുന്നതാണ്. പക്ഷേ പിന്നെ അത് എൻ്റെ സ്റ്റാൻഡിലെ ഏട്ടന്മാർക്ക് ഞാൻ അത് അയച്ചു കൊടുത്തു. ആ ഓനാണ് അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്.
അതെ.
ആളെന്തിനാ പറഞ്ഞു എനിക്കറിയില്ല. ഞാൻ ആളെ പേര് പറയാം, രാജു എന്നാണ് പേര്. അത് കുഴപ്പമില്ല.
<laughs> ആ ആ
കാരണം ഇതിന് മുന്നേ ഞാൻ സ്റ്റാൻഡിൽ അതിനെ പറ്റി വർത്താണ്ടാക്കാൻ വേണ്ടി നിന്നാണ്. അപ്പൊ പിന്നെ ആൾ ഇന്ന് സ്റ്റാൻഡിലേക്ക് വന്നില്ല. ഞാൻ കുറേ വട്ടം ആൾക്ക് വിളിച്ചു എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷേ ആളന്ന് വീട്ടിലേക്ക് വരിക, സ്റ്റാൻഡിലേക്ക് വരിക അങ്ങനത്തൊന്നും ചെയ്തില്ല. ആളിപ്പോൾ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അത് ആളാണ് അയച്ചു കൊടുത്തതെന്നുള്ളതിന് ആളുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്ന് അയച്ചതിന്റെ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, നാടിനുണ്ട്.
ഉണ്ട്.
അല്ല, ആള് നമ്മൾ അന്ന് നമ്മളെ വീട്ടിലേക്ക് വന്നില്ല.
ആ
ഞാൻ അൻഷാദ് ഷാക്കിർ ഞങ്ങളെല്ലാവരും പാടെയാണ് എൻ്റെ അവിടുത്തെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോയി ചെയ്തത്. പക്ഷേ അയാൾ പറഞ്ഞത് അയാളുടെ കമ്പനിക്കാർ അയാൾ വീട്ടിലേക്ക് വന്ന് ചെയ്തു എന്നൊക്കെയാണ് അന്ന് അയാൾ പറഞ്ഞത്.
മനസ്സിലായി. ഇവരൊക്കെ നിങ്ങളായിട്ട് അത്യാവശ്യം നല്ല കൂട്ടായിട്ടിരുന്ന ആളുകളല്ലേ?
അയ്യോ ഞാൻ പറയട്ടെ, ആ ഏട്ടൻ ഞാനും അത്രയും കമ്പനി ആയിരുന്നു. ആൾ എന്തിനാണ് പറഞ്ഞത് എനിക്കറിയില്ല.
ആ
ആളെ പേര് രാജു എന്നാണ്, ആൾ ഓട്ടോന്റെ പേര് ശ്രീനന്ദൻ എന്നാണ്. ഒക്കെ ഞാൻ പറയുമ്പോൾ തന്നെ അല്ല, ആൾ ഒരിക്കലും ചോദിച്ചു വരില്ല.
<laughs>
കാരണം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അതിന് തെളിവിന്റെ കയ്യിലുണ്ട്. അയാൾ ആ ഒരു ട്രോൾ ചെയ്യുന്ന ആൾക്ക് കൂളായിട്ട് പറഞ്ഞു. കാരണം അതിന്റെ മുന്നടക്കം അയാൾ ഞാനും പാടെ ഒരു റീലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ആ വീഡിയോ പിന്നെ ഞാനത് കണ്ടക്ഷൻ അർച്ചീവ് ചെയ്തു. കാരണം ആൾ ഞാൻ അത്രയും കമ്പനി സ്റ്റാൻഡിൽ. പിന്നെ അയാൾ അത് വിളിച്ചു പറഞ്ഞു, അതായത് വോയിസ് അയച്ചു, അവൻ കള്ളത്തരം കാണിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ. അത് നാളെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് പോലും എനിക്കറിയണം. ഞാൻ ചോദിക്കാൻ ആൾക്ക് കുറേ വിളിച്ചു, ആൾ ഫോൺ എടുത്തില്ല.
മനസ്സിലായി.
സ്റ്റാൻഡിലെ ഏട്ടന്മാരോട് ഞാൻ വിളിപ്പിച്ചു, ഫോൺ എടുത്തില്ല. പിന്നെ വീട്ടിൽ പോയി ചോദിക്കുന്നത് മോശമല്ലേ, ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. അപ്പം പിന്നെ അത് വേറെ പ്രശ്നം വെച്ചിട്ട് പിന്നെ ചോദിക്കാൻ പോയില്ല.
അതെ അതെ.
ഏട്ടാ, നീ വീട്ടിൽ കാണിച്ചു കൂട്ടിയ ഉഡായ്പകളാണ് ആ ഓട്ടോച്ചാട്ടൻ രാജു ബായ് രാജു എക്സ്പോസ് ചെയ്ത് ആ കൈസിന്റെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു വോയിസ് അന്ന് കൊടുത്തത്. അങ്ങനെ ആ സംഭവങ്ങൾ നടന്നത്. എന്റെ പൊന്നടാവേ, തള്ളി മറിക്കുന്ന നോക്ക്. എന്നിട്ട് അന്ന് നമ്മളെല്ലാരും വ്യക്തമായിട്ട് കണ്ടതാണ് നിന്റെ ഭാര്യ എങ്ങാണ്ട് വീട്ടിന്റെ അകത്ത് ഇരിക്കുന്നത് നൈസായിട്ട് അവിടെ കൂടി ഒരു ഗ്യാപ്പിൽ കൂടി ബാക്കിൽ കൂടി കണ്ട് അത് നീ ഒളിപ്പിച്ച് നിർത്തിയിട്ട് നീ ഇപ്പുറത്ത് വന്നിട്ട് എന്റെ ഭാര്യ പോയി ഗൈസ്, എന്റെ ഭാര്യ പോയി ഗൈസ് എന്ന് പറഞ്ഞിക്കൊണ്ട് എന്നിട്ട് അവ കവിതോന്നൊക്കെ പറഞ്ഞ് നീ തന്നേലിട്ടില്ലടാ. സ്വന്തം ഭാര്യ വെച്ചിട്ട് ആരും ഇങ്ങനെ ഇമ്മാതിരി പോക്കത്ത് തന്നെ ഇടുവാടാ സുജിനെ. ആ നാറിയ പരിപാടി വരെ നീ ചെയ്ത്. എന്നിട്ട് വന്നിട്ട് മെഴുകണ നോക്ക്. രാജു ബായ്, രാജു അണ്ണനാണ്, ശ്രീനന്ദ ഓട്ടയാണ്. അങ്ങേർക്ക് പ്രൊമോഷൻ കൊണ്ട് നല്ലത് തന്നെ, അങ്ങേരെങ്കിലും ജീവിക്കട്ടെ. എന്തായാലും നിന്നെയൊക്കെ എക്സ്പോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അങ്ങേർക്ക് നെഗറ്റീവ് വരാൻ പോകുന്നില്ല. നല്ല അണ്ണ കേട്ടോ. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ അറിയിക്കണം കേട്ടോ അണ്ണ, രാജു അണ്ണ. നിങ്ങൾ അടിപൊളിയായിട്ട് പോ. ഇവനെയൊന്നും വിശ്വസിക്കില്ല, നമ്പല്ലേ ഡൈ.
സുജിനെ, ഇനിയെങ്കിലും കുറച്ച് ഈ നന്മമരം ഒന്ന് വിട്ടേ വെടിഞ്ഞ് നില്ല്. നീ വലിയ നന്മമരാകരുത് കേട്ടാ.
കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളായാലും ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിച്ചപ്പോഴത്തേക്ക് ആദ്യം ചോദിച്ചു, ഞാനതിനിപ്പോ പ്രശ്നമൊന്നും ഉണ്ടാക്കി.
ഞാൻ ഏട്ടനോട് ചോദിച്ചത്, ഏട്ടൻ വെച്ചിട്ട് അടുത്ത് പറഞ്ഞു അങ്ങനെ സുജിന ഒരു ഇന്റർവ്യൂ ഇങ്ങനെ വേണം പറഞ്ഞു. അപ്പൊ ഞാൻ ഏട്ടനോട് ചോദിക്കൊക്കെ ചെയ്തേ, ഏട്ടാ ഞാനിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണില്ലല്ലോ എന്ന്. കാരണം പൊതുവേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണല്ലോ ഞാനിപ്പോ എന്തെങ്കിലും യൂട്യൂബിൽ ചെറുതായിട്ട് എന്റെ വാക്കാലെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും കൂടി അപ്പോൾ മറ്റോരോരുത്തർ വിളിക്കും, മറ്റേ ഒരു ഇന്റർവ്യൂ ഇങ്ങനെ വിളിക്കും.
ആ
അപ്പൊ ഞാൻ ചോദിക്കാം, ഏട്ടനോട് ചോദിച്ചത് അപ്പൊ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഞാൻ അപ്പൊ തന്നെ ഏട്ടൻ വിളിച്ചിട്ട് വേഗം ഞാൻ മല്ലു ഫാമിലി ട്രോൾ എന്ന് കടിച്ചു നോക്കി യൂട്യൂബിൽ.
ഞാൻ അറിയാതെ എന്തെങ്കിലും കുത്തി പൊങ്ങിയെന്നല്ലേ.
കാരണം ഞാൻ പറഞ്ഞ എന്തെങ്കിലും വള്ളി വന്നോന്ന് അറിയില്ലല്ലോ.
അറിയല്ലേ വാ തുറന്ന വള്ളിയാണെന്ന്? നിനക്കൊക്കെ ഒന്നും പറയണില്ലടേ. വാ തുറന്നാലേ നീയൊക്കെ വള്ളി പറയാൻ വേണ്ടിയിട്ട് മാത്രമേ തുറക്കത്തുള്ളൂ. എന്തായാലും ഒരു ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ വളരെയധികം ആകാംക്ഷയായിട്ട് യൂട്യൂബ് എടുത്തിട്ട് മല്ലു ഫാമിലി ട്രോളെന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയല്ലോ. എന്നിട്ട് വന്നാ വല്ലതും കിട്ടിയേ? ഇനിയിപ്പോ കിട്ടി. ഇനി എന്തായാലും സെർച്ച് ചെയ്ത് നോക്ക്, ചിലപ്പോ വരും. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം, നടക്കട്ടെ. പിന്നെ ഇവനെയൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ എന്റെ പൊന്നു ചേച്ചി വേറെ ജോലിയില്ലേ? ഇവനെയൊക്കെ ഇന്റർവ്യൂ എടുത്തോണ്ട് നടക്കണം. ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയ സാധനം മറ്റേ എന്തോന്ന് ഇവൻ അബ്ദുൽ കലാം അവന്റെ
അതെ, എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു വ്ലോഗ് ഇനി ഉണ്ടാവോ?
ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഒരു തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ്. ഇപ്പൊ ആൾക്കാർക്ക് നമ്മൾ തിരക്കാന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ നമ്മൾ നമ്മളുടേതായ ജീവിതം ഇങ്ങനെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമായിരിക്കും.
അതെ.
അപ്പൊ അതിൽ വീഡിയോ എടുത്ത് കറക്റ്റ് പോസ്റ്റ് ആക്കാനുള്ള ഒരു സമയം നമുക്ക് കറക്റ്റ് ഡെയിലി കിട്ടുന്നില്ല.
നരേന്ദ്രമോദിക്ക് പോലും ഇത്രയും തിരക്കില്ല. എന്നാ തിരക്കടാ എടാ, വ്യൂസ് ഇല്ലാത്തോണ്ട് ചെയ്യാത്തെന്ന് പറയടാ. എന്താടാ അത് വാ തുറന്ന് പറഞ്ഞാ നിനക്ക് വീണ്ടും നീ ഭയങ്കര വായ്ത്താളം അടിക്കാതെ എന്ത് വേടാ സുജിനെ നീ ഇങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവനെക്കാളും തിരക്ക് കുറഞ്ഞിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന്. ആ സെറ്റപ്പിലാണ് ഇവന്റെ സംസാരം. ഊളയുടെ നീയൊക്കെ വയ്യ, ഇവനെ ഒന്ന് കാണാൻ പോലും വയ്യ.
ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അമ്മ മറ്റേ പൊന്നൂസിന്റെ തോളിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പെങ്ങളെ തോളിൽ കൈ വെച്ചിട്ട് എന്തോ പൊന്നൂസിനെ നീക്കിർത്തി എന്തോ ചെയ്തൊരു വീഡിയോയില്. അപ്പൊ ആൾക്കാർ പറഞ്ഞു മറ്റേ വത്സലാമ്മ അമ്മായിമ്മ പോര് കാണിക്കുകയാണ് മകളെ, അവൾക്കൊരു ചെറിയ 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 കാര്യങ്ങളടക്കം ഇതാക്കും.
നീയൊക്കെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളടക്കം കൊണ്ട് ഇട്ട് കൊടുക്കണം എന്തിന് നാട്ടുകാർക്ക് കാണാൻ? നിനക്കൊക്കെ നാട്ടുകാർ കാണാൻ വേണം, പൈസ വേണം എന്താണ് എന്നാരും ഒന്നും പറയാനും പാടില്ല. എന്ത് വേടേ ഇത്, എന്ത് വേണ്ട, എന്നടാ പണ്ണി വെച്ചിരിക്കേ. അയ്യോ കഷ്ടം. എന്റെ പൊന്നു സുജിനെ, കുറച്ചുകൂടിയൊക്കെ ബോധത്തോടെയൊക്കെ നില്ല്. നിനക്കൊക്കെ എല്ലാം കണ്ടന്റ് ആക്കണം. എന്നിട്ട് നാട്ടുകാർ അതിൽ കയറിയിട്ട് നിന്റെയൊക്കെ ഉഡായിപ്പുകൾ കണ്ടുപിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം. ഇവനൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ എന്റെ മൂവി വേൾഡ് വേറെ ജോലിയിലായിരുന്ന വേറെ എത്രയോ നല്ല പേര് ഇന്റർവ്യൂ എടുത്ത് നല്ല മെസ്സേജ് സൊസൈറ്റിക്ക് കൊടുക്കാൻ വരുന്നു. ഇവനെപ്പോലെ ഒരുത്തനൊക്കെ ഇന്റർവ്യൂ എടുത്ത് എന്തിനാ? അപ്പൊ ചോദിക്കും, നീ എന്തിനാടാ ഇതുപോലത്തെ ഒരു കഴുപ്പണം കെട്ടവനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതിന്? ചുമ്മാ ഇരിക്കട്ട്, അവർക്ക് ഇന്റർവ്യൂ എടുക്കാൻ എനിക്ക് പിന്നെ റിയാക്ട് ചെയ്തൂടെ? അത്രയും ചിന്തിച്ചാൽ മതി. ആ ഇനി ഇവന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഞാൻ നോക്കാം. പൊന്നു എവിടെ? നമ്മുടെ കമന്റ് തീരെ നോക്കുന്നില്ല. ഫാമിലി ആയിട്ട് വീഡിയോ ചെയ്യൂ, വെയിറ്റിംഗ്. പൊന്നൂസ് എവിടെ? പൊന്നൂസ് എവിടെ? ഫാമിലി എവിടെ? പൊന്നൂസ്, കുഞ്ചൂസ്, അമ്മ, മക്കൾ എവിടെ? നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് കേട്ടു, സത്യം തന്നെയാണോ? ആണെന്ന് തോന്നുന്നു. അതായത് ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ളൊരു സാധനം ജനങ്ങളുടെ ഇടയിലേക്ക് ഇവൻ തന്നെ ഇട്ടുകൊടുക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറെ ദിവസം കഴിഞ്ഞിട്ട് എക്സ്ക്ലൂസീവായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് അടുത്ത് വീണ്ടും വരും. അതാണ് ഇവന്റെ അടുത്ത പരിപാടി. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇട്ടുകൊടുപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അല്ലെങ്കിൽ എഴുതി വെച്ചോ. ഇനി ഇപ്പൊ പൊന്നൂസ്, കുഞ്ചൂസ്, അമ്മ നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് കാണാറില്ലല്ലോ, എന്താ റീസൺ? ഒരു വീഡിയോ ചെയ്യണം. നിങ്ങളൊരു ഫാമിലി വ്ളോഗർ ആയിരുന്നല്ലോ. ഓ, ഇതെല്ലാം ഒരു ഫാമിലി വ്ളോഗറാ.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എപ്പോഴും നോക്കിയാലും ഈ കൊണേടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സീരിയസ്ലി ഈ കൊണേടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പൊന്നൂസ് എവിടെ? പൊന്നൂസുമായി വീഡിയോ ചെയ്യൂ സുജിൻ, പണ്ടത്തെ പോലെ ഞങ്ങൾ അമ്മ പൊന്നൂസ് എവിടെ? നിങ്ങൾ അമ്മ പൊന്നൂസ് എവിടെ? നമ്മുടെ ചിരിക്കുടുക്ക പൊന്നൂസ് എന്തേ? നമ്മൾ കാരണമാണ് ഇവിടെ എത്തിയത് എന്നൊക്കെ പറയാം. ബട്ട് എത്ര മെസ്സേജ് ഞാൻ ഇട്ടു, നോക്കാത്തതിൽ നല്ല സങ്കടമുണ്ട്. മെസ്സേജ് ഇട്ടിട്ട് നോക്കാത്തതിൽ സങ്കടം വന്നിട്ട് കാര്യമില്ല. കാരണം ഒരുപാട് മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ പാടാണ് കേട്ടോ, അത് കുറച്ച് പാടാണ്. എങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷെ ഇവന്റെയൊക്കെ റിപ്ലൈ വാങ്ങിച്ചിട്ട് എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പോട്ട്. പൊന്നൂസ് എവിടെ? പൊന്നൂസ് ഡിവോഴ്സ് ഡുവ. ആ പൊന്നൂസ് ഡിവോഴ്സ് ആയെന്ന് വരെ കമന്റ് ഉണ്ട് കേട്ടോ, ഇവന്റെ കമന്റ് ബോക്സിൽ തന്നെയാണ്. ഇതിൽ പൊന്നൂസിനെ കാണാനില്ല. ഇനി ജനങ്ങൾ കാത്തിരിക്കുന്ന, അതായത് കുടുംബശ്രീ പ്രേക്ഷകരെല്ലാരും കൂടി കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസിന്റെ എൻട്രിയാണ്. പൊന്നൂസ് എവിടെ? പൊന്നൂസ് എവിടെ? പൊന്നൂസിന്റെ ആ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ഇനി ഈ ഫാമിലി വ്ളോഗേഴ്സ് അഡിക്റ്റ് ആയിട്ടുള്ള കുറെ എണ്ണം കാത്തിരിക്കുന്ന. സുജിനെ പെട്ടെന്ന് തന്നെ നീ പൊന്നൂസിനെ കൊണ്ട് കാണിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ നീ ഇനി രണ്ട് കണ്ടന്റ് വളച്ചൊടിച്ചുണ്ടാക്കും. ഞാൻ ഓളെ തമ്മിൽ വേർപിരിഞ്ഞു, വേർപിരിയുന്ന വക്കിൽ നിൽക്കുകയാണ്. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓ, നമ്മൾ ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഒരു കുടുംബ വഴക്കമായിട്ട് റീ എൻട്രി നടത്താനുള്ള എല്ലാ സാധ്യതയും നോം കാണുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇവൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂ കൊടുക്കുന്നു, അതിൽ അമ്മ വരുന്നു, എന്നാ പൊന്നൂസ് വരുന്നില്ല, പൊന്നൂസ് വരുന്നില്ല. അപ്പം ജനങ്ങളിങ്ങനെ ഓ കൺഫ്യൂഷനോ, പൊന്നൂസ് എവിടെ, പൊന്നൂസ് എവിടെ, പൊന്നൂസ് എവിടെ, ഓഹോ അങ്ങനെയോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷനായിട്ട് അവസാനം ഇവൻ പൊന്നൂസിനെ വച്ച് പൊന്നൂസിന്റെ മറ്റേ ചിരി കുക്കുടു വീഡിയോ എന്തൊക്കെ ചാനലുണ്ടല്ലോ അതിൻ്റെ അകത്ത് കൊണ്ട് പൊന്നൂസ് വീഡിയോ ഇടും. അതിനുശേഷം ഇവ ഇവിടെ റിപ്ലൈ ഇടും. രണ്ടുപേരും കൂടി വീണ്ടും പൈസ ഉണ്ടാക്കും. ഇത് കാണുന്ന കുറെ അവരുടെ മന്ദബുദ്ധികളായ പ്രേക്ഷകരുണ്ട്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, അയ്യോ ഏട്ടായി, അയ്യോ പൊന്നൂസ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചേരി തിരിഞ്ഞ് രണ്ടുപേർക്കും വേണ്ടി സംസാരിക്കും. ഇങ്ങനെ കുറെ വിഡ്ഢിത്തനങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.